ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നെക്സ്റ്റ് വീക്കിലെ സ്റ്റോറിയിലേക്ക് കടന്നാലോ. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്നത്തെ വിശേഷം രാവിലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാക്കി കഥയായിട്ടാണ് ഞാൻ പറയുന്നത്. ആരെങ്കിലും കയറി കാണാനുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെയൊക്കെ അടിഭാഗത്തേക്ക് നോക്കിയാൽ മതി, താഴേക്ക് നോക്കിയാൽ മതി. നമ്മുടെ ഇന്നത്തെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും അതിന്റെ ബാലൻസ് ആയിട്ട് ഞാൻ ഫുള്ള് അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷം പറയാണ്. അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രനെ അങ്ങോട്ട് നിർത്തി പൊരിക്കുകയാട്ടോ മഹിമ. ചന്ദ്ര അങ്ങോട്ട് ഉരുകി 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 അങ്ങ് തീർന്നത് വേണമെങ്കിൽ പറയാം. അത് മാത്രമല്ല, നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പൂ മേടിക്കാൻ വേണ്ടി ഒരു ചേച്ചി വന്നു. രേവതിയുടെ കയ്യിൽ നിന്ന് മേടിക്കാനാണ് വന്നത്. പക്ഷെ ചന്ദ്ര അവിടെ ഉള്ളൂ. ലാസ്റ്റ് ചന്ദ്രയ്ക്ക് ആ പൂ അളന്ന്, അതായത് മുഴം അനുസരിച്ച്, മുഴം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണല്ലോ, മുഴം അനുസരിച്ച് അളന്നു കൊടുക്കേണ്ട ഒരു അവസ്ഥ വരികയും അപ്പോഴേക്കുമാണ് നമ്മുടെ മഹിമ പറയുന്നത്, ആഹാ പൂവൊക്കെ അളക്കാനൊക്കെ അറിയാലോ, ആ ഇനിയിപ്പം വേറെ ഒന്നുമില്ലെങ്കിലും ചന്ദ്രയ്ക്ക് പൂക്കച്ചവടം ചെയ്യാലോ മരുമോളുടെ കൂടെ കൂടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക മഹിമ. ഇത് കേട്ടത് നിന്ന് ഉരുകാണ് കേട്ടോ. പോകാൻ നേരത്താണെങ്കിൽ നമ്മുടെ മഹിമ എന്ത് ചെയ്തു, എനിക്കാണെങ്കിൽ കുറച്ച് പൂ വേണമെന്നും പറഞ്ഞ് ആ പൂവും കൂടി നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് അളന്ന് മേടിച്ച് പൈസയും കൊടുക്കുകയാണ്. അവിടെ വെറും പൂക്കാരിയാക്കി മാറ്റി നമ്മുടെ ചന്ദ്രനെ. ഏതായാലും ചന്ദ്രയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ് പൂക്കച്ചവടം. എന്ത് ചെയ്യാനാണ്, ചന്ദ്രയ്ക്ക് അത് ചെയ്യേണ്ടി വന്നു. അപ്പൊ അതാണ് ഇന്നത്തെ ലാസ്റ്റ് സീന്, ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ്. അപ്പൊ നമ്മുടെ ചന്ദ്ര എന്ത് ചെയ്തു, ഈ മഹിമ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഒട്ടും സമാധാനം കിട്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുക, എന്നെ അവള് പൂക്കാരിയാക്കി എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞോണ്ട്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ വർഷയും വരികയാണ് കേട്ടോ. അപ്പൊ വർഷ വന്നു. വർഷ വരുമ്പം മഹിമ പുറത്തേക്ക് ഇറങ്ങുകയാണ്, വർഷ അകത്തേക്ക് കയറുകയാണ്. അങ്ങനെ വർഷ മഹിമേനെ കണ്ടു. അങ്ങനെ മഹിമയും വർഷയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മഹിമ വർഷേനെ ഉപദേശിക്കുന്നുണ്ട്, നിന്റെ ഇവിടത്തെ ജീവിതം ഇനി ഓരോ നിമിഷവും നീ സൂക്ഷിച്ചു വേണം ജീവിക്കാന്. പിന്നെ നിന്റെ വീടിന്റെ വാതിൽ അവിടെ അടച്ചിട്ടൊന്നുമില്ല, ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും അവിടുത്തെ വാതിൽ തുറന്നിട്ടേക്കാണ്, നിനക്ക് അവിടുത്തെ അങ്ങോട്ടേക്ക് വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹിമ പോയത്. അപ്പം വർഷ അകത്തേക്ക് കയറി വന്നു. വർഷ റൂമിലേക്ക് പോകുകയൊക്കെ ചെയ്തു കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുക, താനവിടെ നാണം കെട്ടു പോയല്ലോ. അപ്പൊ അതാണ് ചന്ദ്രയുടെ മനസ്സിനെ അങ്ങോട്ട് പിടിച്ച് ഒലച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശ്രുതി വന്നിട്ട് എന്താ അമ്മ അമ്മയ്ക്ക് എന്താ ആന്റിക്ക് പറ്റിയതെന്ന് ചോദിച്ചപ്പോ, നീ കണ്ടില്ലേ എല്ലാരും കൂടെ എന്നെ പൂക്കാരിയാക്കി, ഞാൻ വെറും അങ്ങേ അറ്റത്തവളായിപ്പോയി, അവളുടെയൊക്കെ അഹങ്കാരമേ, പൈസ ഉള്ളതിന്റെ ഹുങ്ക്. അല്ല അമ്മ ഇപ്പം വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അമ്മയ്ക്കൊരു കാര്യം ചെയ്യത്തില്ലായിരുന്നോ? മഹിമ ആന്റിയുടെ മുഖത്ത് നോക്കി ചോദിക്കത്തില്ലായിരുന്നോ? അവളുടെ മുഖത്ത് നോക്കി ചോദിക്കാനോ? എന്റെ പൊന്നു ശ്രുതി ഒന്ന് പതുക്കെ പറ നീ. അല്ല വർഷ റൂമിലുണ്ടോ? ആ അവള് റൂമിലുണ്ടോ? അയ്യോ അവളിനി കേട്ട് കാണുമോ? അവള് കേട്ടെങ്കിൽ ഇനിയിപ്പോ അത് മതി. എന്താ ആ വർഷേനെ ആന്റിക്ക് പേടിയാണോ?
പേടിയൊന്നുമല്ല, എങ്കിലും കേട്ട് കഴിഞ്ഞാൽ അവൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? അപ്പൊ നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുക, ഓ ക്യാഷ് ഉള്ളിടത്ത് അങ്ങ് വീണലിഞ്ഞ് കിടന്നോളും, കാല് പോലും പിടിക്കാൻ തയ്യാറായിട്ട് കിടന്നോളും, എന്തൊരു തള്ളയായത് എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഏതായാലും എന്നിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് സമാധാനം കിട്ടുന്നില്ല. ചന്ദ്ര വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്താണ്. അപ്പൊ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ആന്റി വിഷമിക്കാതിരിക്കുക, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാര മാർഗം കണ്ടുപിടിക്കാന്ന് പറയുമ്പോ, ഓ എനിക്കിത് ആരോടെങ്കിലും പറഞ്ഞില്ലേ ഒരു സമാധാനമില്ല. ആ ഇതിന് ഒരു നല്ല ഐഡിയ ഏതായാലും ഭാമ ഉപദേശിച്ച് തരാതിരിക്കത്തില്ല. അവളെ വിളിക്കാന്ന് പറഞ്ഞ് നേരെ ഫോൺ എടുത്ത് നമ്മുടെ ഭാമേനെ വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് ചന്ദ്രൻ മനസ്സിൽ വിചാരിക്കുന്നത്, എന്റെ ഈശ്വര വേണ്ട, അവളെ വിളിച്ചു കഴിഞ്ഞാൽ നാണക്കേടായി പോവും, ഞാൻ പൂവൊക്കെ അളന്ന് കൊടുത്തെന്ന് കേൾക്കുമ്പം അവളെന്നെ കളിയാക്കും, ഓ വേണ്ടാന്ന് പറഞ്ഞ് ഒരു മിസ് കോൾ അങ്ങോട്ട് ചെന്നു. അപ്പോഴത്തേക്കും ഫോണ് നമ്മുടെ ചന്ദ്ര കട്ട് ചെയ്തു. അപ്പൊ ഭാമ നോക്കുമ്പോ ഭാമയ്ക്ക് ഒരു മിസ് കോൾ വരുന്നു, ഫോൺ കട്ടാകുന്നു. അപ്പൊ ഭാമ എന്ത് ചെയ്തു? സ്വാഭാവികമായിട്ട് മിസ് കോൾ വന്ന് നമ്മൾ തിരിച്ചു വിളിക്കും, പ്രത്യേകിച്ച് പരിചയമുള്ളവരാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഭാമ എന്ത് ചെയ്തു? തിരിച്ചു വിളിക്കുകയാണ് നമ്മുടെ ചന്ദ്രനെ. എന്നിട്ട് ചന്ദ്രനോട് ചോദിച്ചു, എന്താടി പ്രശ്നം, നീ എന്താടി വിളിച്ചത് തന്നെ? അത് പിന്നെ പ്രശ്നമൊന്നുമില്ല അല്ലെ, എന്തോ ഉണ്ടല്ലോ നിനക്ക് പറയാൻ. ഒന്നുമില്ല ഭാമേ, എനിക്കിപ്പോ ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. എന്നാലും നമ്മുടെ ഭാമയ്ക്കൊരു സംശയം, എന്തോ പ്രശ്നമുണ്ടല്ലോ ഇതില്, അല്ലാതെ അവള് ചുമ്മാ എന്നെ വിളിക്കില്ലല്ലോ. എങ്കിൽ പിന്നെ ശ്രുതിനെ ഒന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് നേരെ ശ്രുതിയുടെ നമ്പർ എടുത്ത് ശ്രുതിനെ വിളിച്ചു. അതേ മോളെ, അവിടെ ചന്ദ്രയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ ആന്റിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാൽ, ആ ഇന്നേ ഇവിടെ വർഷയുടെ അമ്മ വന്നിരുന്നു. ആ സമയത്ത് തന്നെ ഒരു പൂക്കാരി അല്ല ഒരു സ്ത്രീ പൂ മേടിക്കാൻ വന്നു. അപ്പം അമ്മയ്ക്ക് അത് അളന്നൊക്കെ എടുത്ത് കൊടുക്കേണ്ടി വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ നാണം കെട്ടുപോയി മഹിമാന്റിയുടെ മുമ്പിലെ. ആ ഒരു ചെറിയ പ്രശ്നമുണ്ടോ? ഓഹോ, അപ്പൊ അതാണല്ലേ പ്രശ്നം. ആഹാ, അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ഭാമ കോള് കട്ട് ചെയ്തതും ചന്ദ്ര ഓടി വരിക ശ്രുതിയുടെ അടുത്തേക്ക്. അപ്പൊ ശ്രുതിയോട് ചോദിച്ചാൽ ആരാ വിളിച്ചത്? അത് പിന്നെ എന്നെ ഭാമി ആന്റിയാ വിളിച്ചത്. അവള് വിളിച്ചിട്ട് എന്ത് ചോദിച്ചു നിന്നോട്? അല്ല, ഭാമി ആന്റി വിളിച്ചിട്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നം നടന്നോന്ന് ചോദിച്ചു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാനിവിടെ നടന്ന കാര്യങ്ങളൊക്കെ അതേപടി പറഞ്ഞു. ഓ എന്റെ പൊന്നു ശ്രുതി, ഇനി അത് മതി അവക്ക് എന്നെ കളിയാക്കാനായിട്ട്. ഞാനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു മാറാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു. ഓ ഇനിയിപ്പൊ എന്താ ചെയ്യുന്നത്? നീ എന്തിനാ ഇവിടുത്തെ കാര്യമൊക്കെ അവിടെ വിളമ്പി കൊടുത്തത്? അത് പിന്നെ ആന്റി എനിക്ക് അറിയത്തില്ലായിരുന്നല്ലോ, ആന്റി എല്ലാ കാര്യങ്ങളും ഭാമി ആന്റിയോട് പറയുന്നതല്ലേ. അപ്പൊ ഞാൻ ഓർത്തു പ്രശ്നമില്ലായിരിക്കുന്നു. ദേ ആന്റി എന്തിനിങ്ങനെ വെറുതെ BP കൂട്ടുന്നത്? അതിന്റെ വല്ല കാര്യമുണ്ടോ? പിന്നെ ഞാൻ BP കൂട്ടാതെ ആ മറ്റവള്, ആ രേവതി, അവളും അവളുടെ പൂക്കടയും കാരണമാ ഞാനിവിടെ നാണം കെട്ടത്. അതിന് നമ്മൾ എന്താ ആന്റി ചെയ്യേണ്ടത്? അവളെയും അവളുടെ പൂക്കടയും തകർക്കണം, അതല്ലേ? ആ തകർക്കണം. എന്താ ചെയ്യേണ്ടത്? നമുക്ക് ആ കട അങ്ങോട്ട് തല്ലി അങ്ങോട്ട് തകർത്താലോ? കുറച്ച് ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ട്, അല്ലെങ്കിൽ തീയിട്ടാലോ?
ആന്റി എന്താ ആന്റി പറയുന്നത്? അങ്ങനെ നമ്മൾ തകർക്കുകയോ തീയിടുകയോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ CCTVയിൽ നമ്മുടെ ദൃശ്യങ്ങളൊക്കെ അങ്ങോട്ട് ചെല്ലും. പിന്നെ നമ്മളാ കുറ്റക്കാരെന്ന് പറയും, നമ്മൾ നാണം കെട്ടുപോകും. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? തന്ത്രപരമായിട്ട് വേണം നമുക്ക് കാര്യങ്ങളൊക്കെ നീക്കാനായിട്ട്. അതുകൊണ്ടേ ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് ആന്റി കേക്ക്. അല്ല, നിന്റെ കയ്യിൽ വല്ല ഐഡിയ ഉണ്ടോ ശ്രുതി? ആ, എന്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ടെന്നേ. ഈ കട ഇവിടെ വെച്ചിരിക്കുന്ന ഏതായാലും കോർപ്പറേഷൻകാരോടൊന്നും പറയാതെ അനുവാദം മേടിക്കാതെ ലൈസൻസ് ഇല്ലാതെയൊക്കെയാണല്ലോ. ആ അതെ, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അതിന് ചെയ്യാൻ പറ്റൂന്നേ നമുക്ക്. നമ്മള് ഈ വിവരം കോർപ്പറേഷനിൽ വിളിച്ചു പറയുന്നു. ഈ കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ ആണെന്ന് തോന്നുന്നല്ലേ ഈ കോർപ്പറേഷൻ. അതായത് നമുക്ക് അവരുടെ അനുമതിയാണല്ലോ വേണ്ടത്. അപ്പം ഈ കോർപ്പറേഷനിൽ വിളിച്ചു പറയാന്ന് പറയാം. അപ്പൊ ഈ കോർപ്പറേഷനിൽ വിളിച്ച് പറയുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കും? അവര് വന്ന് ഈ കട അവിടെ നിന്ന് മാറ്റാൻ പറയും, അല്ലെങ്കിൽ ഈ കട പൊളിക്കും. ഒരിക്കലും ലൈസൻസ് ഇല്ലാത്ത ഒരു കടയോ അല്ലെങ്കിൽ റോഡിൽ ഇങ്ങനെ പെർമിഷൻ ഇല്ലാതെയോ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കോർപ്പറേഷൻകാർ വന്നത് മാറ്റും. അപ്പൊ അത് നല്ല ഐഡിയ ആണെന്ന് നമ്മുടെ ചന്ദ്രൻ പറയാം. മോളെ അത് ബെസ്റ്റ് ഐഡിയ ആണ്. എങ്കിൽ മോളൊരു കാര്യം ചെയ്യുക, ഇനിയിപ്പോ ഒത്തിരി ആലോചിക്കുകയൊന്നും വേണ്ട, നമുക്ക് ആ കട പൊളിച്ചു മാറ്റാം. അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ആ കട പൊളിച്ചു മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോ, നീ കോർപ്പറേഷനെ വിളിച്ച് വിവരം അറിയിച്ചോളാൻ പറഞ്ഞു. നമ്മുടെ ശ്രുതി എന്ത് ചെയ്തു? നേരെ പോയി കോർപ്പറേഷനെ വിളിച്ചു വിവരം അറിയിച്ചു. അവര് ആ നിമിഷം തന്നെ വന്നു. ആ നിമിഷം എന്ന് പറഞ്ഞാൽ വിളിച്ച ആ ഒരു നിമിഷം, ഒരു പരാതി ചെന്നാൽ മതിയല്ലോ, ഒരു വ്യക്തിയുടെ ഒരു പരാതി ചെന്നാൽ മതി. അവർ ആ നിമിഷം തന്നെ വന്നു. ആ കട പൊളിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ രേവതി വരുന്നത്. അയ്യോ സഹിക്കോ നമ്മുടെ രേവതിക്ക്. രേവതി വന്നിട്ട്, അയ്യോ ഇതെന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഇതെന്റെ കടയാ, നിങ്ങൾ എന്തിനാ ഇത് പൊളിച്ചോണ്ട് പോകുന്നത്? അപ്പോഴത്തേക്കുമാണ് കോർപ്പറേഷൻകാരിൽ കുറച്ച് പേര് പറഞ്ഞ്, കുറച്ച് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്, അത് പിന്നെ ഈ കട ഇവിടെ പെർമിഷനോട് കൂടിയല്ല വെച്ചിരിക്കുന്നത്, ഈ കട ഇവിടെ വെക്കണമെങ്കിൽ അതിന് കുറേ പെർമിഷനൊക്കെ മേടിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതൊന്നും അനുസരിച്ചല്ല ഈ കട വെച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ലൈസൻസ് ഇല്ല, പിന്നെ റോഡിൽ ഇറക്കി ഇത് വെച്ചിരിക്കുന്നു. അപ്പം ഇത് ഒരിക്കലും ശരിയായ നടപടിയല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കട പൊളിച്ച് കൊണ്ടുപോകുന്നതെന്ന് പറയാം. അപ്പൊ ഇത് കേട്ടത് രേവതി ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് അവിടെ കിടന്ന് കരയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രന് വന്നു, ചന്ദ്ര വന്നു, ശ്രുതി വന്നു. ചന്ദ്രയും ശ്രുതിയും പരസ്പരം നോക്കി ഭയങ്കര ചിരി കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇത്രയും ദിവസം ഇതിവിടെ ഇരുന്നിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു നടപടി എടുക്കണമെന്ന് ചോദിച്ചപ്പോ അത് പിന്നെ ഞങ്ങൾക്കൊരു ചെറിയ പരാതി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന്. ഈ പരാതി കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ഞെട്ടിട്ടോ. രവീന്ദ്രനും ചെറിയൊരു സംശയമൊക്കെ തോന്നും. ഏതായാലും പുറത്തുള്ളവര് നമ്മുടെ സച്ചിയുടെ രേവതിയുടെ ശത്രുക്കളല്ല, വീട്ടിനകത്തുള്ളവർ തന്നെയാണ് ശത്രുക്കളെന്ന് നമ്മുടെ രവീന്ദ്രന് നന്നായിട്ടറിയാം. പക്ഷെ രവീന്ദ്രൻ അപ്പൊ അത് അവിടെ പറയില്ലല്ലോ. ഏതായാലും അവരാ ഒരു കട പൊളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ രേവതി അവിടെ നിന്ന് കരയാണ്. അപ്പൊ രേവതി ആണെങ്കിൽ പൂവൊക്കെ ആയിട്ട് വരുമായിരുന്നു വെളുപ്പിന്.
ഇവിടെ ചന്തയിൽ പോയി പൂവൊക്കെ മാർക്കറ്റിൽ പോയി പൂവൊക്കെ എടുത്തോണ്ട് വരികയായിരുന്നു. അപ്പൊ ആ ഓട്ടോക്കാരൻ പറഞ്ഞു, അതെ ചേച്ചി എനിക്ക് പോകണം, ഞാൻ ഈ പൂ ഇവിടെ ഇറക്കി വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ആ ഇറക്കി വെച്ചോ എന്ന് പറഞ്ഞ് പൂ ഇറക്കി വെച്ചു. രേവതി പൈസ കൊടുക്കുന്നു. ആ പൂവൊക്കെ വെറുതെ അവിടെ ഇരുന്ന് പോകൂലോ. അപ്പൊ അതൊക്കെ ഓർത്തിട്ട് നമ്മുടെ രേവതിയുടെ മനസ്സ്, കാരണം രേവതിക്ക് ഈ വെറുതെ ഇരിക്കുന്ന ഒരു പരിപാടിയില്ല. അടുക്കള പണി ചെയ്ത് വേണമെങ്കിൽ രേവതിക്ക് അവിടെ വെറുതെ ഇരുന്നാൽ മതി. പക്ഷെ നമ്മുടെ രേവതി ഇങ്ങനെ ജോലിയൊക്കെ ചെയ്ത് രേവതിക്ക് ഇങ്ങനെ ആസ്വദിച്ച് ജീവിക്കുന്നതാണ് ഇഷ്ടം. അതുമാത്രമല്ല തന്റെ ഭർത്താവ് തനിക്ക് വേണ്ടി സർപ്രൈസ് ആയിട്ട് ഒരുക്കി തന്നെ ആ ഒരു കടയാണ്. അത് കയ്യിൽ നിന്ന് പോകുമ്പോഴുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടും വിഷമവും സഹിക്കാൻ പറ്റുന്നില്ല. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രനോട് പറയും, അച്ഛാ എങ്ങനെയെങ്കിലും എനിക്ക് എന്റെ കട വേണോ അച്ഛാ എന്ന് പറയുമ്പോൾ, മോളെ എന്ത് ചെയ്യാനാ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കോർപ്പറേഷൻകാർ വന്ന് കൊണ്ടുപോയാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ മോളെ, സാരമില്ല മോള് ബാന്നും പറഞ്ഞ് അകത്തേക്ക് നമ്മുടെ രേവതിനെ വിളിച്ചോണ്ട് പോവുക. ചന്ദ്രയ്ക്കും ശ്രുതിക്കും ഭയങ്കര സന്തോഷം. രണ്ടുപേരും അങ്ങോട്ട് പൊട്ടിച്ചിരിച്ചട്ടഹസിച്ച് ആർത്ത് തിമിർത്ത് മറിയാട്ടോ അവിടെ ചെന്ന്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ നിന്ന് കരയുന്നു. അപ്പോഴാണ് പെട്ടെന്ന് സച്ചി വരുന്നത്. സച്ചി കാറൊക്കെ ആയിട്ട് വന്നപ്പോ കട കാണുന്നില്ല, എന്റെ ഈശ്വര ഇതെന്ത് പറ്റി കടയ്ക്ക് എന്ന് പറയുന്നത് നേരെ വീടിനകത്തേക്ക് രേവതി രേവതി എന്ന് വിളിച്ചോണ്ട് ചെല്ലുക. അപ്പോഴത്തേക്ക് രേവതി അവിടെ കരഞ്ഞോണ്ടിരിക്കുകയല്ലേ. സച്ചിനെ കണ്ടത് രേവതിയുടെ സങ്കടം അങ്ങ് കൂടി രേവതി അങ്ങ് പൊട്ടിക്കരയാൻ തുടങ്ങി, ഭയങ്കര കരച്ചില്. അപ്പം രേവതി രേവതി എന്താ പറ്റിയത്, നീ എന്തിനാ കരയുന്നത്, രേവതി നമ്മുടെ കട എന്തിയെ, കടയ്ക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ രേവതിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. അത് പിന്നെ സച്ചേട്ടാ സച്ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴും നമ്മുടെ രവീന്ദ്രൻ വരുന്നു. പുറകെ ചന്ദ്രയും ശ്രുതിയും ഉണ്ട് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ വന്നിട്ട് പറയുക, മോനെ അത് പിന്നെ കോർപ്പറേഷൻകാർ വന്നായിരുന്നു, അവർ വന്ന് കട പൊളിച്ചോണ്ട് പോയി. ഓഹോ, ആർക്കാ ഞങ്ങളുടെ കട തൊടാൻ ഇത്ര ധൈര്യം കിട്ടിയത്? അതൊന്നും ഞാൻ സമ്മതിക്കത്തില്ല, പൊളിച്ച പോലെ മര്യാദയ്ക്ക് അവിടെ കട കൊണ്ട് വെച്ചോണം എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്ത് വർത്താനാ സച്ചി ഈ പറയുന്നത്, ഈ കോർപ്പറേഷൻകാര് ഈ കട പൊളിച്ചോണ്ട് പോയത് വെറുതെ ഒന്നും അല്ല കേട്ടോ, ഈ കടയ്ക്ക് ലൈസൻസ് ഇല്ല, അങ്ങനെ പല പെർമിഷനും എടുത്തിട്ടില്ല, അപ്പൊ പിന്നെ ഈ കട എങ്ങനെ ഇവിടെ വെക്കാനായിട്ട് പറ്റും? നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ അതിന് കുറേ രീതികളുണ്ട്, അതിന് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പോയി ഒരു കട പെട്ടെന്നിടുക, അത് വലുതാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അതൊന്നും നടപടിയുള്ള കേസല്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകണം. അതുകൊണ്ടാണ് അവർ വന്നത് പൊളിച്ചു മാറ്റിയത്. ഇത് കേട്ടതിന്റെ പൗഡർ എടുത്ത് കൂടുതൽ എൻ്റെ അടുത്ത് സംസാരിക്കണ്ട, ആ ഇതാരെ പൊളിച്ചു മാറ്റിയതാണല്ലോ അവരെ കൊണ്ട് തന്നെ ഞാൻ ഇത് ഇടിപ്പിക്കുന്നത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര പറഞ്ഞത്, ഈ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഈ രണ്ട് പോത്തുകളോട് പറഞ്ഞിട്ട് എന്താ മോളെ കാര്യം ശ്രുതി, ഇവരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമ്മുടെ സച്ചി ദേഷ്യം വന്നിട്ട് ചന്ദ്രയുടെ അടുത്തൊന്നും മിണ്ടിപ്പോകരുത്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ കട എനിക്ക് വേണം എന്നും പറഞ്ഞ് അവിടെ കിടന്ന് തുള്ളുകയാണ്, സമനില തെറ്റിയിട്ട് ഇങ്ങനെ കാണിക്കുന്ന പോലെ. കാരണം അത്രയ്ക്ക് അവര് പ്രതീക്ഷയോട് കൂടിയിട്ട കടയെ നല്ല കച്ചവടമൊക്കെ ഉണ്ടായിരുന്നാണല്ലോ. ഈ ഒരു സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോനെ നീ വെപ്രാളപ്പെടാതിരിക്കുക, നീ സമാധാനത്തിലിരിക്കുക, ഈ കട നമുക്ക് ഏതായാലും ഇനി തിരിച്ചു കിട്ടത്തില്ല. പിന്നെ കട ഇവിടെ നമുക്ക് വെക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം പിന്നെ നമ്മളത് ഓർത്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്യ, വിഷമിക്കല്ലേ, പോട്ടെ, ഇനി സാരമില്ല. അല്ല, ആരാച്ചാ പരാതി കൊടുത്തത്? പരാതി കൊടുത്തത് ആരാന്നൊന്നും അറിയില്ല. പരാതി കൊടുത്തത് ആരാണെങ്കിലും ഞാൻ കണ്ടുപിടിച്ചോളാം. അത് ഞാൻ കണ്ടുപിടിക്കും. രേവതി, നീ കരയണ്ട രേവതി, നമുക്ക് ഈ കട പോയാൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു മാർഗം കാണും. രേവതി നീ കരയാതെ എന്ന് പറഞ്ഞ് രേവതിനെ സമാധാനപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എന്നാലും രേവതിക്ക് അത്രയ്ക്ക് സമാധാനമൊന്നും ആവുന്നില്ല. രേവതിയുടെ ആകെയുള്ള ഒരു പ്രതീക്ഷ, ആകെയുള്ളൊരു സന്തോഷം ആ പൂക്കട തന്നെയായിരുന്നു. മാറിപ്പോയി രേവതി നിന്ന് വീണ്ടും വീണ്ടും കരയാ. സച്ചി പറയാ, പോട്ടെ രേവതി പോട്ടെ, സാരമില്ല. അത് പിന്നെ സച്ചേട്ടാ, നമ്മളൊന്ന് പറക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. പറക്കുന്നതിന് മുമ്പ് തന്നെ കാർമേഘം ഇരുണ്ടു മൂടി അതെല്ലാം പോയതുപോലെ പറക്കാൻ പറ്റാത്തതുപോലെ ആയില്ലേ? ആര് പറഞ്ഞു കാർമേഘം ഇരുണ്ടു മൂടി എപ്പോഴും കിടക്കില്ലല്ലോ. കാർമേഘം എന്നെങ്കിലും ഒരു ദിവസം പോകും. അതെപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ല. അത് പോയി കാർമേഘം തെളിയും. പിന്നെ നമ്മുടെ ചിറകുകൾ കണ്ടിക്കാത്തിടത്തോളം കാലം നമുക്ക് പറക്കാൻ കഴിയൂലോ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ, നമുക്ക് രണ്ട് ചിറകുമുണ്ട്, നമ്മൾ ഉയർന്നു പറക്കുക തന്നെ ചെയ്യും. നീ അങ്ങനെ ഓർക്ക്, നീ വിഷമിക്കാതെ രേവതി എന്ന് പറഞ്ഞ് രേവതിനെ സമാധാനിപ്പിക്കുകയാണ്. ഏതായാലും അങ്ങനെ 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 ഇരിക്കെ രാത്രിയായി, നേരം വെളുത്തു. നമ്മുടെ രേവതി ആണെങ്കിൽ എണീക്കാൻ കുറച്ച് താമസിച്ചും പോയി. പിറ്റേ ദിവസം ഉറങ്ങി കാണില്ല. കാരണം ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരില്ലല്ലോ. എന്തെങ്കിലും ഒരു അപകടം അല്ലെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായാൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ രേവതി അതുകൊണ്ട് ഇച്ചിരി ഉറങ്ങാൻ വൈകിപ്പോയി, അതുകൊണ്ട് താമസിക്കാനും വൈകിപ്പോയി. അയ്യോ, രാവിലെ എണീറ്റ് തുടങ്ങിയില്ലേ നമ്മുടെ ചന്ദ്ര മേഡം. രേവതി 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 രേവതി, എപ്പോഴും രേവതി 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 രേവതി. രേവതി അപ്പോഴത്തേക്കും വന്നിട്ട് എന്താ അമ്മേന്ന് ചോദിച്ചപ്പോ, ഇതുവരെ നീ അടുക്കള കയറാറായില്ലേ? നീ എന്താ വിചാരിച്ചത്? ഇന്ന് നിനക്ക് പൂക്കടയിലൊന്നും പോണ്ട, നിന്റെ പൂവും കായൊന്നും അവിടെ ഇല്ല, എല്ലാം പോയത് നീ അറിഞ്ഞില്ലേ? മര്യാദയ്ക്ക് അടുക്കളയിൽ കയറി എല്ലാം ഉണ്ടാക്കി ഇപ്പൊ തന്നെ എടുത്ത് വെച്ചോണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞാൻ കുറച്ച് വൈകിപ്പോയി എണീക്കാൻ. അതെന്താ വൈകിപ്പോയത്? പിന്നെ ഇന്നലെ രാത്രി ഞാൻ കിടന്നുറങ്ങിയപ്പോ താമസിച്ചു, ഇന്നലത്തെ കട പോയതിന്റെ വിഷമമൊക്കെ ആയിരുന്നു. അയ്യോ, വലിയ ഷോപ്പിംഗ് മാളല്ലേ നിനക്ക് നഷ്ടപ്പെട്ടത്. എന്റെ പൊന്നു രേവതി, മര്യാദയ്ക്ക് നീ ഒരു കാര്യം ചെയ്തോ, അടുക്കളയിൽ കയറിക്കോ. നിനക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, നീ തന്നെ സമ്പാദിക്കുന്നവളാണ്, ജോലി ചെയ്യുന്നവളാണെന്നൊക്കെ. എടി നിനക്ക് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളടി. കുരുവികൾ പറന്ന എന്തോരം പറക്കും. അവരെ സാധാരണ പക്ഷികളെ പോലെ പറക്കാൻ നോക്കിയാൽ പറ്റില്ല. അതുകൊണ്ട് ആ കുരുവികൾ ചിറകൊടിഞ്ഞ് താഴെ പോകും. അതുപോലെ നീ ഇപ്പൊ താഴെ വീണ് കിടക്ക. നിനക്കൊക്കെ ഒരു പരിധി കൂടുതലൊന്നും ഉയരാൻ പറ്റത്തില്ലടി. നീയൊക്കെ ഇങ്ങനെ കിടക്കും. അല്ലെങ്കിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത നീ എവിടെ പറക്കാനാ, നീ എവിടെ ഉയരാനാ? അതുകൊണ്ടേ വേഗം കിച്ചണിൽ പോയി കാര്യങ്ങളൊക്കെ ചെയ്തോ. നീ എന്നും അടുക്കളക്കാരിയാ, അടുക്കളക്കാരിക്ക് അടുക്കള ജോലിയേ വിധിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നമ്മുടെ രേവതിനെ ഇട്ട് അപമാനിക്കുമ്പോ സച്ചി വന്ന് ഇതൊക്കെ കേൾക്കാണ് കേട്ടോ. സച്ചി പറയാതെ മര്യാദയ്ക്ക് ഇരുന്നോണം, ഇവളിവിടുത്തെ ജോലിയൊക്കെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഇവളുടെ തലേ കയറി നിരങ്ങരുത് കേട്ടോ എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രനെ അതും ഇതുമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്ര എന്ത് ചെയ്യുക, സച്ചിനെ തിരിച്ച് കളിയാക്കുകയാണ് കേട്ടോ. അയ്യോ എന്തായിരുന്നു ഭാര്യയ്ക്ക്, കട വെച്ച് കൊടുക്കുന്നു, ഓർഡർ പിടിച്ചു കൊടുക്കുന്നു, കല്യാണത്തിന് പൂമാല കെട്ടുന്നു, എന്നിട്ടിപ്പൊ എന്തായിടാ, ഇതാടാ അല്ലെങ്കിൽ നിന്റെ ഗതി, ഇതൊക്കെ നിനക്ക് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ അതും ഇതും ഒക്കെ പറയാണ്. ഏതായാലും സച്ചി അവിടെ നിന്ന് നേരെ കൂട്ടുകാരോട് പോയി കാര്യങ്ങളൊക്കെ പറയും. ഇങ്ങനെ പോയാൽ ശരിയാവില്ല, പാവം രേവതി, അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അവളുടെ ആകെ സന്തോഷം ഈ പൂക്കടയായിരുന്നു, അവക്ക് എങ്ങനെയെങ്കിലും ഒരു പൂക്കട വെച്ച് കൊടുക്കണം, ഒരു വലിയൊരു പൂക്കട തന്നെ, വലിയൊരെണ്ണം തന്നെ വെച്ച് കൊടുക്കണം, AC പൂക്കട തന്നെ വെച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ കൂട്ടുകാരന്മാർ പറഞ്ഞു, എടാ പൂക്കടയ്ക്ക് AC ഒന്നും വേണ്ടടാ, ഓരോ ബിസിനസ്സിന് അതിൻ്റെതായ രീതിയുണ്ട്. പൂക്കട എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു കട മതി, ആ കടയിൽ വന്ന ആൾക്കാർ ആവശ്യവും, ഈ പൂ എന്ന് പറയുന്നത് ആവശ്യമുള്ളതാണല്ലോ, പാവപ്പെട്ടവർക്ക് മുതൽ പണപ്പെട്ടവർക്ക് വരെ ആവശ്യമുള്ള കാര്യമാണ് ഈ പൂവ്. അതിപ്പം മേടിക്കാനായിട്ട് സാധാരണക്കാരാണെങ്കിലും പണപ്പെട്ടവരാണെങ്കിലും ഏതെങ്കിലും ഒരു പൂക്കടേനെ ആശ്രയിക്കുകയുള്ളൂ. അതിനിപ്പോ ഈ വലിയ വലിയ TV-യും ഫ്രിഡ്ജും ഒക്കെ വെക്കുന്ന വലിയ ഷോപ്പിംഗ് മാൾ പോലെയൊന്നും വേണ്ട, ഒരു ചെറിയ കട മതി എന്ന് പറയുമ്പം ശോ അതിനിപ്പോ എന്താ ചെയ്യുക, ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ, പാവം അവള് വിഷമിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ലടാ എന്നൊക്കെ പറയാം. അപ്പോഴത്തേക്കാണ് പെട്ടെന്നൊരു കൂട്ടുകാരന് എന്തോ ഫുഡോ എന്തോ ഓർഡർ ചെയ്യാൻ വേണ്ടി ഒരാൾ ഓർഡർ ചെയ്തിട്ട് ഡെലിവറി ബോയ് വിളിക്കുകയാണ്, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് സച്ചിക്ക് ഐഡിയ വന്നത്, കൊള്ളാം, നല്ല ഐഡിയ, ആഹാ ഇപ്പൊ അല്ലെങ്കിലും ഈ ഡെലിവറി ആണല്ലോ ഫുള്ള് ഹോം ഡെലിവറി, എങ്കിൽ പിന്നെ ഒരു ഐഡിയ ഉണ്ടടാ മഹേഷേ എന്ന് പറഞ്ഞപ്പോ എന്താടാ? ഒരു ഐഡിയ ഉണ്ട്, കമോണ്ട്രാ മഹേഷേ, വാടാ നമുക്കൊരു സ്കൂട്ടി എടുക്കാൻ പോവാം. സ്കൂട്ടി എടുക്കാൻ പോവാനോ? ആ ഒരു സ്കൂട്ടി ഉണ്ടെങ്കിൽ രേവതിക്ക് സിമ്പിളായിട്ട് പൂ നടന്ന് വിൽക്കത്തില്ലേ, മൊബൈൽ പൂക്കട, മൊബൈൽ പൂക്കടയാക്കിക്കൂടെ? അപ്പോഴത്തേക്ക് കൂട്ടുകാരന്മാർ പറഞ്ഞു, ശരിയാണല്ലോടാ സച്ചി, ഇത് നല്ല ഐഡിയടാ, ഇത് കലക്കൂടാ, ഏതായാലും സ്കൂട്ടിയൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് പൈസ വേണം, അതിനിപ്പോ എന്താടാ ഞങ്ങളുടെ കയ്യിൽ എല്ലാവരുടെയും പൈസ ഇപ്പൊ നിനക്കിപ്പം തൽക്കാലം തന്നാ പോരെ, CC ഇട്ടെടുത്താ പോരെ, കുറച്ച് നിനക്ക് പേയ്മെന്റ് ചെയ്യാം എന്ന് പറഞ്ഞ് കൂട്ടുകാരന്മാരെല്ലാവരും കയ്യിലിരുന്ന പൈസയൊക്കെ കൊടുത്ത് നമ്മുടെ സച്ചി എന്ത് ചെയ്യുക, നേരെ ഒരു സ്കൂട്ടിയുടെ ഷോറൂമിൽ ചെന്നിട്ട് ഒരു സ്കൂട്ടി ഓർഡർ ചെയ്യുന്നു. അതിന്റെ പുറകിൽ ഒരു വലിയ പെട്ടി, ഒരു 100-300 കിലോ പൂവെങ്ങാണ്ട്, പൂമാല, ഒരു 300 പൂമാല കിലോയാണോ 300 പൂമാലയൊക്കെ വെക്കാൻ പറ്റുന്ന വലിയൊരു പെട്ടിയൊക്കെ ഫിറ്റ് ചെയ്ത് അവിടുത്തെ പേയ്മെന്റ് ഒക്കെ തീർത്ത് ഒരു സ്കൂട്ടി ആയിട്ട് നമ്മുടെ ചന്ദ്രോദയത്തേക്ക് വരികയാണ്. അന്ന് തന്നെയാണെന്ന് ഓർത്തോണം, ചന്ദ്രയ്ക്കും ശ്രുതിക്കിട്ടും കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. എന്താ അവര് വിചാരിച്ചത്, നമ്മുടെ രേവതീനെ തോപ്പിക്കാന്നോ സച്ചിനെ തോപ്പിക്കാന്നോ? നടക്കുവോ? സച്ചി ആരാ മോന്? ഏതായാലും നമ്മുടെ സച്ചി നേരെ രേവതീനെ ഫോൺ വിളിച്ച് കളർ ഏതാന്നൊക്കെ ഇഷ്ടമെന്നൊക്കെ ചോദിക്കുമ്പോ രേവതി പറയുന്നുണ്ട് ഇന്ന കളറാ ഇഷ്ടമെന്നൊക്കെ. പക്ഷെ രേവതിക്ക് അറിയില്ല കേട്ടോ എന്തിനാ ഈ കളറൊക്കെ എന്ന് ചോദിക്കുന്നതെന്നൊക്കെ. അപ്പൊ രേവതി ചോദിക്കുമ്പോ ഒരു സാരി മേടിക്കാനാന്ന് പറയാ. അപ്പൊ രേവതി പറയുന്നുണ്ട് സാരിയോ അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ സച്ചിയേട്ടാന്ന്, എവിടെ നിന്ന് നിനക്ക് സാരി വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി വലിയ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ സച്ചി അതൊക്കെ മേടിച്ച് ഗേറ്റിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ടു. എന്നിട്ട് ചന്ദ്രനെ വിളിക്കുന്നു, സച്ചി രേവതിനെ വിളിക്കുന്നു, ശ്രുതിനെ, സുധീനെ, വർഷേനെ, നമ്മുടെ ശ്രീകാന്തിനെ രവീന്ദ്രനെയൊക്കെ വിളിച്ചു വരുത്തുക. അവരെല്ലാം ഇറങ്ങി വരുവാണ്. അപ്പം ചന്ദ്രയാണെങ്കിൽ പുറപുറത്തോണ്ട് വരും, ഇവൻ എന്തിന്റെ സൂക്കേടാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏതായാലും ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് കഴിയുമ്പോഴല്ലേ നമ്മുടെ രേവതിയൊക്കെ ഞെട്ടാൻ പോകുന്നത്. രേവതി ഞെട്ടുന്നേക്കാൾ കൂടുതൽ ഞെട്ടുന്നത് ചന്ദ്രയും ശ്രുതിയും തന്നെ ആയിരിക്കില്ലേ? ഏതായാലും ഇനിയാണ് നമ്മുടെ രേവതി ഒന്നുകൂടി കൂടുതൽ സമ്പാദിക്കാൻ പോകുന്നത്. കാരണം മൊബൈൽ പൂക്കടയാണ്, ഇങ്ങോട്ടാരും വരണ്ട, രേവതിയെ ഒന്ന് കോൾ ചെയ്താൽ മതി, രേവതി അവിടെ കൊണ്ട് പൂ കൊടുക്കും. ഇപ്പൊ അതിനാണല്ലോ ആവശ്യക്കാർ കൂടുതൽ. ഈ വീട്ടിലിരുന്ന് നമ്മുടെ ഇപ്പൊ എല്ലാവർക്കും വീട്ടിലിരുന്ന് അടുത്ത സാധനം കിട്ടുന്നതാണല്ലോ താല്പര്യം കൂടുതൽ. അല്ലാതെ ഇപ്പൊ ഹോം ഡെലിവറി, ഇപ്പം പച്ചക്കറി ആണെങ്കിലും മീനാണെങ്കിലും എന്താണെങ്കിലും അവിടെ തന്നെ നമുക്ക് സ്പോട്ടിൽ കൊണ്ടുതരും. അതാണ് ആവശ്യക്കാർ കൂടുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ രേവതിയുടെ അടുത്ത് ആവശ്യക്കാർ കൂടും. രേവതി ആരായി? കിടക്കുന്നതേ ഉള്ളൂ നമ്മുടെ രേവതി ഇനി അങ്ങോട്ട് മുന്നേറാന്. ഭയങ്കരമായിട്ട് നമ്മുടെ ചന്ദ്രയുടെയും ശ്രുതിയുടെയും സമാധാനം വീണ്ടും പോവുകയാണ്. അതൊക്കെ പോട്ടെ, ഇവിടെ ശ്രുതിയുടെ സമാധാനം ഒന്നുകൂടെ പോവുക. കാരണം എന്താ, നമ്മുടെ ശ്രുതി അങ്ങോട്ട് ചെല്ലുക ശ്രുതിയുടെ അടുത്തേക്ക്. കണ്ടില്ലേ, രേവതി സച്ചിനെ സഹായിക്കുന്നു, സച്ചി രേവതിനെ സഹായിക്കുന്നു, അവർക്കൊക്കെ പരസ്പരം സഹായമുണ്ട്. നീ മാത്രമല്ലേ എന്നെ സഹായിക്കാത്തത്, നിനക്ക് അല്ലേ എന്നെ കാനഡ വിടാൻ 16 ലക്ഷം രൂപ ചോദിച്ചപ്പം ഭയങ്കര ഇതായതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയുടെ സമാധാനം അവിടെ തീരാണ്. ഏതായാലും ശ്രുതി അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. ശ്രുതി മറ്റേ എന്നാ കക്കാൻ പഠിച്ചവനാണ് നിൽക്കാൻ പഠിക്കുന്നു പറയുന്ന അങ്ങനെ ഒരു പഴഞ്ചൊല്ലല്ലോ, ആ ഒരവസ്ഥ ഉണ്ട് നമ്മുടെ ശ്രുതിക്ക്. എവിടെയാണെങ്കിലും ശ്രുതി തപ്പിക്കുടിച്ച് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് രക്ഷപ്പെട്ടു പോരും. അപ്പം അതൊക്കെ നമുക്കിനി കാണാം എന്താ എങ്ങനെയൊക്കെയാണെന്ന്. ഏതായാലും ഒരു ആഴ്ചയിലെ ഫുൾ, അടുത്ത ആഴ്ചയിലെ ഫുൾ, അതായത് തിങ്കളാഴ്ച മുതൽ അടുത്ത ഞായറാഴ്ച വരെ നടക്കുന്ന കഥകൾ ഞാൻ ഏകദേശം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനനുസരിച്ചാണ് കൂടുതൽ പേരിൽ എത്തിപ്പെടുകയും നമ്മുടെ യൂട്യൂബ് റെക്കമെൻഡ് ലിസ്റ്റിലൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതാണ് ഞങ്ങൾ ലൈക്ക് അടിക്കണമെന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണം. അപ്പൊ എല്ലാവർക്കും tata, bye bye. Next video ആയിട്ട് വരാം.